Hi friends, anybody can do പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് എവിടെ പോകും ഞാൻ?
പാനിപൂരി കഴിക്കണേ.
ആ പാനിപൂരി കഴിക്കാൻ പോവാണ് കേട്ടോ.
എവിടുന്ന് കണ്ടാന്നൊരു ഐഡിയ ഇല്ല.
എവിടെ കണ്ടാണോ എന്താണെന്നറിയില്ല, മുട്ട കച്ചറയാണ്. ഞങ്ങൾക്ക് എനിക്ക് പാനിപൂരി വേണം, എനിക്ക് പാനിപൂരി വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ പാനിപൂരി കഴിക്കാൻ വേണ്ടിയിട്ടൊരു പോവാണ് കേട്ടോ.
വാ നമുക്കേ
ഇവിടുത്തെ എല്ലാ വീടുകളുടെയും ഒരു പ്രത്യേകത എന്താ വെച്ചാൽ വീടിൻ്റെ മേളിലാണ് കാർ പോർച്ചും കാര്യങ്ങളെല്ലാം വരിക. അടിയിലേക്കാണ് കേട്ടോ വീട് വരിക. ഇതുണ്ട്, അടിയിലേക്കാണ് വീട് വരിക. ഇവിടെ സൈഡിൽ സ്റ്റെപ്പ് ഉണ്ടാവും, അതിലൂടെ ഇറങ്ങിപ്പോയാൽ ഇത് രണ്ട് വീടുകളാണ് കേട്ടോ. ഇതിൻ്റെ അവിടെ നിന്ന് അപ്പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ അവിടെയും 2-3 വീടുകളുണ്ട്. പക്ഷെ ഒറ്റ ഗേറ്റാണ് ഈ വീടുകൾക്കെല്ലാം ഉള്ളൂ കേട്ടോ. എന്താ വണ്ടികളെല്ലാം വീടിൻ്റെ മേളിലായിട്ടുണ്ടാവും.
വണ്ടികൾ വീടിന്റെ മേളില.
ഇവിടെ പിള്ളേരും ലീവായതുകൊണ്ട് പിള്ളേരൊക്കെ റോട്ടിൽ കൂടെ പിള്ളേർ കളിയും ചിരിക്കും കേട്ടോ. കുഞ്ഞാറ്റ പിടിക്കാടി, അതിലൂടെ അല്ല പാനിപ്പൂരി കഴിക്കാൻ പോണേ, വണ്ടിയിലാണ് പോണേ.
കുഞ്ഞെവിടെ പോവാ?
വാ ബാ, ഇതെപ്പോഴും നമ്മൾ പോകുന്ന വഴിയല്ലല്ലോ.
അതില് പോയ പാനിപ്പൂരി കിട്ടിയല്ല. അല്ല, ഇത് നമ്മക്കേ മേളിൽ കൂടി ഒന്ന് കറങ്ങി അങ്ങ് പോവാന്ന് വിചാരിച്ചേട്ടാ.
ആ ഓ
ഇവിടുന്ന് നോക്കിക്കോ കയറ്റം എങ്ങനെയാന്ന് നോക്കിക്കോ.
കേട്ടുണ്ടോ ഇവിടെ?
ഇതൊരു അലാക്കിന്റെ കയറ്റമുണ്ട് ഇവിടെ.
ആണോ?
ആ
ബാ.
ഇതുണ്ടോ?
കുത്തനെയുള്ള കയറ്റാല്ലേ.
ആ
ഇതുണ്ടോ, ഇതൊക്കെ ഇവിടുത്തെ വീടുകളാണ് കേട്ടോ. ഇവിടെയൊക്കെ ഒരു പ്രത്യേകത ഉണ്ടല്ലേ വീടുകൾക്കൊക്കെ.
ആ ഇത് ഈ തട്ടിന്റെ താഴെയാണ് നമ്മുടെ വീട്, ആന്റീന്റെ വീട്.
ആ ആ ആ ശരിയാ, ഇതിന്റെ താഴ്ഭാഗത്താണ് ആന്റിന്റെ വീട് അല്ലേ?
അങ്ങനെ
അതിന്റെ മേളിൽ ഇവരുടെയൊക്കെ വീടും അല്ലേ?
ആ അങ്ങനെ, അതായത് ആ ആ ഊട്ടി പോലെ.
സംഗതി കൊള്ളാം. ഊട്ടി പോലെ അല്ലേ? ഊട്ടിയിൽ ഇങ്ങനെയല്ലേ
ആ തട്ട് തട്ട് തട്ടായിട്ടാണ് ആ വീടുകൾ
വീടുകൾ ഇരിക്കുന്നത്. താഴെ നിന്ന് കറക്റ്റ് നോക്കിയാൽ ഈ വീടുകളെല്ലാം എങ്ങനെയാണ് ഇരിക്കുന്നതെന്ന് കറക്റ്റ് മനസ്സിലാവും കേട്ടോ.
കറക്റ്റ് കാണും.
ഇതുകൊണ്ട് പൂക്കളൊക്കെ വെച്ച് പിടിപ്പിച്ചേക്കുന്നുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ.
ഇത് കണ്ടോ, ഇത് ഇവിടുത്തെ ഒരു ഹോസ്പിറ്റലാണ് ആ കാണുന്നത്.
ആ ഫ്രണ്ടിൽ കാണുന്നല്ലേ?
ആ ഈ കാണുന്നത് ഒരു ഹോട്ടലാ. ഇതൊക്കെ താമസിക്കുന്ന
ആ ഇത് ഹോട്ടല്. ആ ഹോം സ്റ്റേകൾ അല്ലേ?
ആ റെസ്റ്റോറൻറ്റും ഉണ്ട്, അങ്ങനത്തെ സെറ്റപ്പ്.
ആ
ഇത് ഇവിടുത്തെ ഹോസ്പിറ്റൽ.
അമ്മായി പോണ വീട്,
ഇത് കണ്ടോ, ഇപ്പുറത്ത് കാണുന്നുണ്ടോ? അത്
ആ ആ ആ
അമ്മായി പോണ
ആ മുമ്പിൽ കാണുന്നതും വലിയ ഹോസ്പിറ്റലാണ് ഇവിടുത്തെ.
ഇതാണ് അമ്മായി പോണ കൂട്, ഇതാണ് അമ്മായി
അത്യാവശ്യം സൗകര്യങ്ങളൊക്കെ ഉള്ള ഒരു ആശുപത്രി.
ആ
അങ്ങനെ.
പോണ, ഇതാണ് അമ്മായി പോണ കൂട്, ഇതാണ് അമ്മായി പോണ
ഇവിടുത്തെ ആൾക്കാർക്ക് അത്യാവശ്യത്തിന് പെട്ടെന്ന് സീരിയസ് കേസൊക്കെ വന്നു കഴിഞ്ഞാൽ
ആ
കൂട്, ഇതാണ്
കോയമ്പത്തൂരൊക്കെ പോകണം അല്ലേ?
കോയമ്പത്തൂർ പോകണം. ആ
അമ്മ ഈ പോണ.
ചേട്ടാ, ഇത് ഇവിടുത്തെ പ്രൈവറ്റ് ഹോസ്പിറ്റലാണോ?
അല്ല, ഇത് ഗവൺമെന്റ് ആശുപത്രിയാ.
ഇവിടുത്തെ ഗവൺമെന്റിന്റെ?
ആ Valparai യിലെ.
ഓ
ഇവിടെ പിന്നെ പ്രൈവറ്റ് എന്ന് പറയാൻ ക്ലിനിക്കേ ഉള്ളൂ, അങ്ങനത്തെ ഒരു സെറ്റപ്പേ ഉള്ളൂ.
ആ ആ ആ
ഇപ്പം നമ്മളീ പോകുന്നതിന് ലെഫ്റ്റ് സൈഡിലായിട്ട് ഇവിടെ ഇതല്ല, ഇതിൻ്റെ താഴെ പോലീസ് സ്റ്റേഷനും ഉണ്ട്.
ആ ഇവിടെ അല്ലേ, ഈ താഴെയായിട്ട്.
താഴെ
ഓക്കെ, ആ കാണുന്നതായിരിക്കും. അങ്ങനെ ഇവിടുന്ന് നമ്മളെ ടൗണ് തുടങ്ങി കേട്ടോ. ഇവിടുന്ന് ആ
നമ്മൾ ശരിക്കും ഈ വഴിയാണ് കയറി പോകണ്ടേ, ഈ ലെഫ്റ്റ്.
അമ്മ
ആദ്യം നമുക്ക് ancy, ആദ്യം നമുക്ക് ആശാത്തിന്റെ ആഗ്രഹം തീർത്തു കൊടുക്കാം.
ആ പാനിപൂരി കഴിക്കാം. ആ പാനിപൂരി മേടിച്ചു കൊടുത്തേക്കാം.
പാനിപ്പൂരി മേടിച്ചു കൊടുക്കാം ആദ്യം.
ആദ്യം നമുക്ക് പാനിപൂരി കടയിലേക്ക് പോട്ടോ.
പക്ഷെ ഇപ്പൊ നോക്ക്, ടൗണിലൊന്നും തിരക്കേ ഇല്ല.
തിരക്കില്ല, ഇന്നലെ നല്ല തിരക്കായിരുന്നു. ഞങ്ങൾ വരുന്ന സമയത്ത് പക്ഷെ തിരക്ക് കുറഞ്ഞായിരുന്നു, പോകുന്ന സമയത്തേ തിരക്കുണ്ടായിരുന്നുള്ളൂ.
തിരക്കുണ്ടായിരുന്നുള്ളൂ.
നമുക്ക് ഞങ്ങൾ ആദ്യം പോയി പാനിപൂരിന്റെ കട കണ്ടുപിടിക്കണം, അതാണ് കേട്ടോ മെയിൻ പരിപാടി. അപ്പം അറിയത്തില്ല.
അതെ, ആന്റീന്റെ അടുത്തൊക്കെ ചോദിച്ചപ്പോ അവർക്കൊന്നും അറിയത്തില്ല ഇവിടെ.
പക്ഷെ ഞാൻ 2-3 കട കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് എവിടെയാണെന്ന് എനിക്ക് ഓർമ്മ കിട്ടണം, ഞാൻ നോക്കണം കേട്ടോ.
നീ വടയാണോ ഇനി കണ്ടേ? വടകള്, കുഞ്ഞ് വടകളൊക്കെ ഉള്ള സ്ഥലങ്ങളുണ്ട് ഇവിടെ.
അറിയില്ല, പോയി നോക്കാം നമുക്ക്. ആ പോയി നോക്കാം.
താഴേക്ക് പോയി നോക്കാം അല്ലേ? ഇതാണ്
അങ്ങനെ നമ്മൾ വണ്ടി ഇവിടെ സൈഡ് ചെയ്തു കേട്ടോ. കുറച്ച് അവിടെയായിട്ട് ആ ഫ്രണ്ടിലായിട്ട് പാനിപൂരിന്റെ കട കണ്ടു കേട്ടോ. എൻ്റെ അമ്മോ നെഞ്ച് പൊട്ടണെന്ന്.
അമ്മ എന്നാ പോട്ടത്.
അവിടെ ഒരു കട ഉണ്ട്, നമുക്ക് അവിടെ പോയിട്ട് സാറിൻ്റെ ആഗ്രഹം ആദ്യം സാധിച്ചു കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്ക്, എനിക്ക് ഇഷ്ടമാണ്, പക്ഷെ എനിക്ക് ഇപ്പൊ വേണമെന്നില്ല, ഇന്ന് വേണമെന്നില്ല.
അതെ, എനിക്ക് പക്ഷെ എനിക്ക് ഈ സാധനം ഇഷ്ടമല്ല കേട്ടോ. കുഞ്ഞാറ്റ എന്താ കഴിക്കാൻ പോണേ?
പാനിപ്പൂരി.
ആ, അത് സ്കൂൾ ബസ്സല്ല, അത് ഇവിടുത്തെ ഗവൺമെന്റ് ബസ്സാണ്, സ്കൂൾ ബസ്സൊന്നും.
സർക്കാർ ബസ് കണ്ടിട്ടോ, അത് സ്കൂൾ ബസ്സാണ് കേട്ടോ പറയുന്നത്.
ആ ആരാ?
പോയി നോക്കാം നമുക്ക്. അങ്ങനെ ഞങ്ങൾക്കൊരു പാനിപ്പൂരി കിട്ടി കേട്ടോ. പാനിപ്പൂരിൻ്റെ കട കിട്ടി. പാനിപ്പൂരി അല്ല, പാനിപ്പൂരിൻ്റെ കട കിട്ടി. പാനിപ്പൂരി മേടിച്ച് തരട്ടെ?
ഇതിലേതാ പാനിപ്പൂരി ഒന്ന് കാണിച്ചു തന്നെ.
பானி இருக்கு, பானி மசாலாவும் இருக்கு. மசாலா.
അങ്ങനെ പാനിപ്പൂരി ഇല്ല കേട്ടോ, മസാൽപൂരിയാണ് കിട്ടിയേക്കുന്നത്. സാർ ഭയങ്കര ഹാപ്പിയായി.
ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞേ.
എന്താണ്, എന്താ തലക്കിട്ട് ചൂടാണോ?
ഇത് തലക്കടിക്കണം.
ചൂടാ? നാ ഊതി കൊടുക്കട്ടെ.
ഞാൻ ഒന്ന് കഴിച്ചു നോട്ടെ.
ചൂടാണോ? ചൂടുണ്ടോ?
ചെറിയ ചൂട്. ഇനി ഞാൻ കഴിച്ചോളാം.
ചൂടല്ലേ? ഊത്.
ഇത് കണ്ടോ, പാനിപ്പൂരി കഴിക്കുന്നതിൻ്റെയാണ് ഇപ്പൊ ഈ കാണുന്നത് കേട്ടോ. കുഞ്ഞാറ്റെ സൂപ്പറാ, ചൂടുണ്ട് കേട്ടോ, ഊതി കൊടുക്ക്. കുഞ്ഞാറ്റെ എങ്ങനെയുണ്ട്?
നോക്ക്.
ഇതെങ്ങനെയുണ്ട് പാനിപ്പൂരി? എങ്ങനെയുണ്ട് മസാലപ്പൂരി? സൂപ്പറാണോ?
അയ്യോ,
വെള്ളം വേണ്ട, വെള്ളം വെള്ളം.
ആ വെള്ളം തരാം, എരിയുന്നുണ്ട്, ഞാൻ വെള്ളം എടുത്തിട്ട് വരാം. അങ്ങനെ പാനിപ്പൂരി എല്ലാം കഴിച്ചു കഴിഞ്ഞു കേട്ടോ. ഇഷ്ടപ്പെട്ട കൊച്ചിനെ?
ഇത്
സൂപ്പറാ. ശരിക്കും അത് പാനിപ്പൂരി അല്ല, അതങ്ങനെയല്ല, അത് ശരിക്കും പാനിപ്പൂരി അല്ല കേട്ടോ.
നീ ഇങ്ങനെ തിന്ന, ഇങ്ങനെ തിന്നണേ.
കൊച്ചുദ്ദേശിച്ച് വന്ന് പാനിപൂരി ആയിരുന്നു കേട്ടോ, മസാൽപൂരി.
കൊച്ചുദ്ദേശിച്ച് മറ്റേ ചാറൊഴിച്ചിട്ടുള്ളായിരുന്നു, മസാലപ്പൂരി ആയിരുന്നു. എന്നാലും കുഴപ്പമില്ല കേട്ടോ. അപ്പൊ ഞങ്ങൾ നിൽക്കുന്നതിൻ്റെ ഇപ്പുറ സൈഡൊന്ന് കാണിച്ചു തരാവേ. ഇത് കണ്ടോ, ഇവിടെയൊക്കെ ഫുള്ള് തേയിലത്തോട്ടം തന്നെയാണ്.
വീടും കാര്യങ്ങളൊക്കെ.
ഇവിടെ കൂടുതലും തേയിലത്തോട്ടമാണ് അല്ലേ? തേയിലത്തോട്ടവും ഫോറസ്റ്റും ആണ്. പിന്നെ അതേപോലെ കടകളാണ് താഴെ മൊത്തം. തേടി താഴെ ഒരു പാനിപ്പൂരി കട.
അമ്മ ആരാണ്? അമ്മായി പോയ അമ്മ പോയ.
അപ്പൊ നമുക്ക് മേളിലേക്ക് പോവാം അല്ലേ?
അങ്ങനെ ഞങ്ങൾ ചന്ത കാണാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ചന്ത കാണാൻ വേണ്ടി വന്നപ്പം അവിടെ ഒന്നും വണ്ടി നിർത്താൻ സ്ഥലമില്ല. അപ്പൊ ചേട്ടൻ ഇവിടെ അഡ്ജസ്റ്റ് ചെയ്ത് ഇവിടെ വണ്ടി നിർത്തുകയാണ് കേട്ടോ.
റോട്ടിൽ നിന്ന് ഇറങ്ങിയോ? ഇതുപോലെ ആ അത് മതി.
റോട്ടിൽ നിന്ന് ഇറങ്ങി. ഓക്കെ, ഇവിടെ ഒരു അമ്പലമുണ്ട് കേട്ടോ. അതിൻ്റെ പണിയും കാര്യങ്ങളൊക്കെ പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഇവിടെ രാത്രിക്കും രാവിലെയുമാണല്ലേ തിരക്ക് കൂടുതൽ.
ആ
അതിൻ്റെ ഒരു പോർഷൻ്റെ ഫ്രണ്ട് അവിടെ നിന്നാണ് ഫ്രണ്ട് ഭാഗം തോന്നുന്നു അല്ലേ.
അല്ല, അതെ അവിടെ ഇതിന് എന്താണെന്നറിയോ?
ഇവിടെ വലിയ അത്യാവശ്യം നല്ല വലിയ അമ്പലമാണ് കേട്ടോ.
ആ ഉള്ളു മൊത്തം ഉണ്ട്.
ആ ആ ഭയങ്കര തിരക്കായിരിക്കും അല്ലേ.
ശനി ഞായറും ആ അന്നേരമാണ് ടൂറിസ്റ്റുകാർ ഇങ്ങോട്ട് കയറുന്ന സമയം.
ആ
പക്ഷെ ഇത് ലീവ് സമയമാണ്, അപ്പോൾ എല്ലാ ദിവസവും വരുമായിരിക്കും.
എല്ലാ ദിവസവും തിരക്ക് വരേണ്ടതാണ് ശരിക്കും.
ആ
ആ എന്തായാലും പോയി നോക്കാം. ഇതുണ്ടോ ഇവിടെ നമ്മുടെ കപ്പയും കാര്യങ്ങളെല്ലാം കിട്ടും കേട്ടോ.
ഇവിടുന്ന് അങ്ങോട്ടൊക്കെ ചന്തയാണ്.
ഓ കുറേ വഴികളുണ്ട് അല്ലേ.
ചന്ത മീൻസ് അതായത് മാർക്കറ്റ്.
ആ
അവിടുന്ന് അങ്ങോട്ട് തുടങ്ങും ആ സൈഡിൽ നിന്ന്.
ആ ആ
ഇവിടെയൊക്കെ ഇതൊരു ക്ലിനിക്കാണ്, ചെറിയ ക്ലിനിക്ക്.
ആ
എല്ലാവിധ സംഭവങ്ങളും ഉണ്ട്.
എല്ലാ സാധനങ്ങളും കിട്ടും.
ആ
നമ്മുടെ നാട്ടിലുള്ള ഒട്ടുമിക്ക എല്ലാ സാധനങ്ങളും കിട്ടൂലേ.
എല്ലാം ഉണ്ടെന്ന്.
ഇത് നമ്മുടെ തേങ്ങ കിട്ടോ,
പക്ഷേ നമ്മുടെ നാട്ടിൽ തന്നെക്കാളും ലേശം വില കൂടുതലുണ്ടാവും.
ഇച്ചിരി അധികം.
ആ അല്ല, ഒരു ലേശം വില വ്യത്യാസം ഉണ്ടാവും. കാരണം എന്താണെന്നറിയോ, ഇത് ഒന്നെങ്കിൽ പൊള്ളാച്ചിന്ന് തന്നെ, ആ പൊള്ളാച്ചിന്ന് തന്നെ, അല്ലെങ്കിൽ ചാലക്കുടിന്ന് തന്നെ.
ആ ചുരമൊക്കെ കയറി എത്തണ്ടേ അല്ലേ. ആ പ്രത്യേകത.
അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത.
മാമ്പഴാണ് കേട്ടോ. 1.5 കിലോ 100 രൂപയോ?
ആ
നല്ല നല്ല പഴാന്ന് തോന്നുന്നല്ലേ.
നോക്കാൻ തിരിച്ചു വരുമ്പോഴേ ഇതുണ്ടോ ഈ സൈഡ് ഫുള്ള് അമ്മയെ കുഞ്ഞാറ്റനെ കൊണ്ട് വരാൻ പറ്റിയ സ്ഥലമാണ്.
തിരിച്ചു വരുമ്പോ നോക്കാം. സത്യ സ്ഥലം ഫുള്ള് കളിപ്പാട്ടങ്ങളും ഫുൾ അമ്പോ എക്സ്പ്രഷൻസ് ഒക്കെ മാറി തുടങ്ങി കേട്ടോ.
ഇത്
എക്സ്പ്രഷനാണ് കാണണ്ടേ. നമുക്ക് വരെ അറിയില്ലാത്ത പല സാധനങ്ങളും കൊച്ചിനറിയാം.
അറിയാം.
അതാണ് വേറൊരു കാര്യം.
പാനിപ്പൂരി ഞങ്ങളാരും പറഞ്ഞു കൊടുത്തല്ല കേട്ടോ അവള്.
അത് ഞങ്ങളിങ്ങനെ നാത്തൂനെയൊക്കെ വിളിച്ച് ചോദിച്ചു കേട്ടോ, എവിടെ നിന്നാണ് ഇത് കിട്ടിയെന്ന് അറിയണല്ലോ. ആരെങ്കിലും മേടിച്ചു കൊടുത്തിട്ടാണോ? ആരും മേടിച്ചു കൊടുത്തിട്ട് കിട്ടുന്നതല്ല കേട്ടോ. സ്വന്തമായിട്ട് റീൽസ് കണ്ട് സമ്പാദിക്കുന്നതാണ് ഇതെല്ലാം. മുട്ട കച്ചറയായിരുന്നു. ഞങ്ങൾ നാട്ടിൽ നിന്ന് പോന്നപ്പോൾ തൊട്ട് ഓരോ ഷോപ്പും കാണുമ്പോൾ, ഈ പാനിപ്പൂരിൻ്റെ ഓരോ ഷോപ്പുകൾ കാണുമ്പോൾ ഇതേപോലെ കച്ചറ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷെ ഞങ്ങൾക്കതൊന്നും മനസ്സിലാവുണ്ടായിരുന്നില്ല കേട്ടോ.
ആ
അപ്പം അങ്ങനെയാണ് ഞങ്ങളിത് മേടിച്ചു കൊടുക്കാൻ വേണ്ടി ഇറങ്ങിയത്. ചന്ത കഴിഞ്ഞോ?
ഇല്ല, ഏയ് കാണിച്ചു തരാ.
ഓ ഇവിടെ നിന്ന് ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് ഈ ചന്തേൻ്റെ ഉള്ളിൽ കൂടെ തന്നെ ഇങ്ങനെ കയറി കയറി വരൂലേ. ഇതിവിടെ വെജിറ്റബിൾസും കാര്യങ്ങളും അങ്ങനെ എല്ലാം ഉള്ള ചന്തയാണ് കേട്ടോ. അതുകൊണ്ട് മസാലപ്പൊടികളൊക്കെ ഇരിക്കുന്നുണ്ടോ. കുഞ്ഞാറ്റ തുടങ്ങി കേട്ടോ. കുഞ്ഞാറ്റയ്ക്ക് ഇനി ഓരോ സാധനങ്ങൾ വേണം. കച്ചറയ്ക്ക് തുടങ്ങി.
ഏതാണ്? ഏത് ഏത് ഏതാ?
അതൊന്നും ഇനി എല്ലാം മേടിക്കേണ്ടി വരുവേ. ഇനി അപ്പനും മോളും കൊണ്ട് എന്തെങ്കിലുമൊക്കെ മേടിച്ചിട്ട് വരട്ടെ. ഞാൻ വല്ല നടക്കാൻ പോകും, എന്നെ കൊണ്ട് വയ്യ അവളെ കൊണ്ട്. ഇവിടെ മുള്ള് എല്ലാ സൈസ് സാധനങ്ങളും കിട്ടുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് നമ്മുടെ ഇതുണ്ടോ, പിന്നെ ചെറുതും വലുത്.
ഇതേ കുഞ്ഞാറ്റയ്ക്ക് വള മേടിക്കണം എന്നും പറഞ്ഞു ഒരേ കച്ചറ.
ഇത് പിടി, ഇത് പിടി, കൈ പിടി.
വളയും ദേ ബബിള് വിടുന്ന സാധനം മേടിച്ചു കേട്ടോ. ഇത് കൊച്ചിൻ്റെ ഫേവറേറ്റ് സാധനം എന്താണെന്നറിയില്ല. ഏതാ ഇതാണ് എടുക്കുന്നത്?
ഈ വെള്ളം മതിയോ?
ഓ 4 എണ്ണം 20 രൂപ അല്ലേ? കുപ്പിവളയൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്. ഇത് ഒരുപാട് ഏരിയ ഉണ്ടല്ലേ ancy?
ഒരുപാട് ഏരിയ ഉണ്ട്.
ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ.
എന്ത് സാധനം വേണമെങ്കിലും ഉണ്ട്. തുണിക്ക് തുണിയുണ്ട്, ഫ്രൂട്ട്സ്.
ആ ഇവിടെ പക്ഷെ വേറൊരു കാര്യം അറിയോ, ഇവിടെ കൂടുതലും മലയാളികളുണ്ട് ഇഷ്ടം പോലെ. മലയാളികൾ ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ.
നമ്മൾ ഇനി ഇവരുടെ ഈ തമിഴ്നാട്ടുകാർ ഇത് പ്രത്യേകിച്ച് ഒട്ടുമിക്ക
ഓ, ഈ വണ്ടിയിൽ എന്തുമാത്രം ഹോണാന്ന് നോക്കി. അങ്ങോട്ടൊക്കെ കടകൾ തന്നെ കേട്ടോ.
തമിഴ്നാട്ടുകാർക്ക് ഒട്ടുമിക്ക മലയാളികളുടെ നമ്മുടെ ഭാഷയൊക്കെ നന്നായിട്ട് മനസ്സിലാവും.
ആ മനസ്സിലാവും. അതെ അതെ.
ഇവർ പറയുന്നത് നമുക്ക് മനസ്സിലാവും.
ആ
തമിഴ് പോലെ അല്ല, നമ്മുടെ തമിഴ് പോലെ ഹിന്ദി പോലെ അല്ല.
ഇവിടെയൊക്കെ പഴയത് എടുക്കുന്ന കടകളുണ്ട്.
എന്താണ്
നമ്മളിങ്ങോട്ട് ചുമ്മാ നടക്കാൻ വന്നു.
എന്താണ് ഇതെന്താണ് വന്നെ?
ഇതാണ് മാർക്കറ്റ്. എന്താണ്
മാർക്കറ്റ്,
എന്താ വന്നാ നമുക്ക്?
ഇത്? മാർക്കറ്റ് കാണാൻ വന്നല്ലേ നമ്മള്.
എന്താ കണ്ട?
ദേ ഇവിടെ ഉണക്കമീൻ കടകളാട്ടോ. ഇവിടെയുണ്ട്, ഇപ്പുറത്തുണ്ട്. ആ ഇങ്ങോട്ടാണ് മീൻ കടകളൊക്കെ വരുന്നത്.
ഫിഷ് മാർക്കറ്റൊക്കെ.
ആ ഫിഷ് മാർക്കറ്റും കാര്യങ്ങളൊക്കെ. പക്ഷേ ഇതായിരുന്നു ഫിഷ് മാർക്കറ്റ് അല്ലേ?
ആ കട അടച്ചില്ല.
കട അടച്ചു. അങ്ങോട്ട് കോഴിക്കടകൾ. എല്ലാവരും കട അടയ്ക്കണ സമയമായിടി അല്ലേ? വെജിറ്റബിൾസ്. ഇതാ ഇവിടെ തന്നെ ഒരു പള്ളിയുണ്ട് കേട്ടോ, മോസ്കുണ്ട്. മോസ്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിലെ താഴേക്ക് ഇറങ്ങി അവിടെയും തേയിലത്തോട്ടമാണ്. ഇത് കോഴിക്കട. ഇതിലെ പോയാൽ അപ്പുറത്തേക്ക് വഴി ഉണ്ടാവും ancy ഇവിടുന്ന്.
ഉണ്ടോ?
ഇത് പിന്നെ അങ്ങനെ ഒരു ഗുണമുണ്ട്, ഇതിലേ പോയാൽ നമുക്ക് തുടങ്ങിയോടത്ത് എത്താം അല്ലേ? ഓ അതിലെ വഴിയുണ്ട്, അങ്ങോട്ട് പോവാം.
അപ്പൊ ഞങ്ങളിങ്ങനെ തിരിച്ച് വീട്ടിലെത്തിട്ടോ. ഇന്നലെ ഞങ്ങൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ടൗൺ വരെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ ചെന്ന് ഭയങ്കര ബുദ്ധിമുട്ട് കേട്ടോ. ഓ ഭയങ്കര ഭയങ്കര ശരിയാണല്ലോ. ഇവിടെയൊക്കെ കുറഞ്ഞ സ്ഥലമേ ഉള്ളൂ കേട്ടോ. അതാണ് വേറൊരു പ്രശ്നം അല്ലേ തിരിക്കാൻ.
അതായത് അതെന്താ സംഭവം എന്നറിയോ?
കാരണം മുന്നിലൊക്കെ വണ്ടികളും ബാക്കിലും മതിലുകളും ആയിരിക്കും. അപ്പൊ കുറഞ്ഞ സ്ഥലമാണല്ലോ കേട്ടോ. ഇന്നലെ ഞങ്ങൾ എന്ത് ചെയ്തു, ടൗൺ വരെ പോയി ഓഞ്ചാലും കിടക്കും.
അപ്പൊ നോക്കി തിരിച്ചില്ലെങ്കിൽ ഓജാലി കിടക്കും നമ്മള്.
ഞങ്ങൾ കുറഞ്ഞ
മാർക്കറ്റില് നമ്മളിന്നലെ മാർക്കറ്റിൽ പോയി.
ആ
എന്നാലും മാർക്കറ്റിൽ നമുക്ക് അധികം നേരം നിൽക്കാനൊന്നും പറ്റില്ല. കാരണം അവിടെ ഒന്നാമത് മാർക്കറ്റ് ദിവസങ്ങളിൽ അവിടെ തിരക്കുള്ളൂ.
ആ അല്ലെങ്കിൽ അപ്പം തന്നെ ഷോപ്പൊക്കെ പെട്ടെന്ന് അടയ്ക്കും.
അപ്പൊ നമ്മൾ ഇന്ന് നേരെ അടയ്ക്കും. അപ്പൊ നമ്മൾ ഇന്ന് നേരെ ഇന്നലത്തെ വീഡിയോയും ഇന്നത്തെ വീഡിയോയും കൂടി ലിങ്കാക്കി ഒന്നാക്കിയിട്ടാട്ടോ ഇടുന്നത്.
ഒന്നാക്കാം. കാരണം എന്താ, ഞാൻ മാർക്കറ്റിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്കെന്തോ ഒരു ബുദ്ധിമുട്ടൊക്കെ പോലെ. അപ്പം ഞങ്ങൾ പോന്നു കേട്ടോ. പിന്നെ കുഞ്ഞാറ്റിനെയും കൊണ്ടല്ലേ പോയേ. മാർക്കറ്റിൽ കൂടെ ചുമ്മാ അവളെ എടുത്തു പിടിച്ച് ഇങ്ങനെ നടക്കുക എന്നല്ലാണ്ട് അവിടെ ഒന്നും ഉണ്ടായിരുന്നില്ല കാണാൻ. അതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് പോന്നു. അങ്ങനെ ഞങ്ങൾ നമ്മൾ താമസിക്കുന്നതിൻ്റെ താഴെ ഭാഗത്തെത്തിട്ടോ. വീടൊക്കെ ഉള്ള താഴെ ഭാഗത്തെത്തി. നമ്മുടെ വീട് വരുന്നത് ദേ ഇവിടെയായിട്ടാണ് കേട്ടോ. ഈ കാണുന്നതാണ് നമ്മുടെ വീട് വരുന്നത്. അവിടെ നമ്മുടെ തുണിയൊക്കെ അലക്കിയിട്ടിട്ടുണ്ട്. ഇതാണ് കേട്ടോ നമ്മുടെ വീട് വരുന്നത്. ഈ ഒരു പോർഷനിൽ വരുന്നതാണ് നമ്മുടെ വീട്. ഇതാണ് നമ്മുടെ വീട് കേട്ടോ. പിന്നെ ഇവിടുത്തെ ഒരു വീട് എന്ന് പറയുന്നത് ഫുൾ സെറ്റപ്പ് ഇങ്ങനെയാണ് കേട്ടോ. എല്ലാ വീടുകളുടെ തൊട്ട് മേളിൽ മേളിൽ മേളിലായിട്ട് വീടുകളും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇതാണ് അവിടുത്തെ ഒരു ഫുൾ വിഷ്വൽ കേട്ടോ. ഈ ഒരു ഭാഗവും മൊത്തം അങ്ങനെ തന്നെയാണേ. ഇതുണ്ടോ, നമ്മുടെ താഴെ ഇവിടെ നമ്മൾ വീടിന് മേളിൽ നോക്കുമ്പോൾ തന്നെ ഇവിടെ ഒരു പുഴ ഒഴുകുന്നതായിട്ട് കാണാം. തോടാണ്, ചെറിയൊരു തോട്. ഇവിടുത്തെ ആവശ്യങ്ങളും പിന്നെ അവർ വേസ്റ്റും കാര്യങ്ങളെല്ലാം അതിനകത്ത് തന്നെ തട്ടുന്നുണ്ട് കേട്ടോ. ഇത് മേളിൽ നിന്നാണ് വരുന്നത്, മലമുകളിൽ നിന്ന് വരുന്ന വെള്ളമാണ്. പക്ഷെ അവിടെ ഭാഗമൊക്കെ നല്ല ക്ലീൻ വാട്ടറാണ്. ഇങ്ങോട്ടൊക്കെ എത്തുമ്പോൾ പിന്നെ വീട് താമസവും കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്കും കുറച്ച് വേസ്റ്റും കാര്യങ്ങളെല്ലാം അതിനകത്ത് വീഴുമ്പോൾ കുറച്ച് മോശമാവുന്നുണ്ട്. ഇതുണ്ടോ, ഇതിപ്പോൾ വെച്ചിരിക്കുന്ന ഔക്കാട് തൈയാണ് കേട്ടോ. ഇവിടെ ഫുള്ള് ഈ ഇവരുടെ തേയിലച്ചപ്പ് തന്നെയായിരുന്നു. ഫുൾ തേയിലച്ചപ്പ് ഇവർ പറിച്ചിട്ട് ഔക്കാട് തൈ വെച്ച് പിടിപ്പിച്ചേക്കുക കേട്ടോ മൊത്തം. അപ്പം ഔക്കാടിനൊക്കെ റേറ്റൊക്കെ കൂടി. പിന്നെ ഇവിടെ തണുപ്പുള്ള സ്ഥലമൊക്കെയാണല്ലോ. ഫുള്ള് ഇത് കുറേ ഒരു ഏക്കർ സ്ഥലമുണ്ടെന്ന് ആൻറ്റി പറഞ്ഞു. അത്രയും സ്ഥലത്തും ഈ ഔക്കാട് സെറ്റ് ചെയ്തേക്കാം കേട്ടോ. പിന്നെ നമ്മൾ പോകേണ്ട വഴിയല്ല, നമ്മൾ പിന്നെ ഈ വീടുകളും കാര്യങ്ങളും സെറ്റപ്പൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നതാ കേട്ടോ. ആ കുഞ്ഞാറ്റാണോ വണ്ടി ഓടിക്കുന്നേ?
നിർത്തിയിടുമ്പോ കുഞ്ഞാറ്റ, നിർത്തിയിടുമ്പോ കുഞ്ഞാറ്റ ഓടിക്കും, അല്ലാത്ത സമയത്ത് ഞാൻ ഓടിക്കും.
ലൈസൻസ് കിട്ടിയോ? ആ ലൈസൻസ് കിട്ടിയോ കുഞ്ഞാറ്റെ?
അങ്ങനെ
പോലീസ് പിടിക്കും. അതാ അമ്മേനെ വണ്ടിയിലേക്ക് പോരെ.
ഇല്ല ഇല്ല, ഞാൻ അമ്മേൻ്റെ അടുത്ത് പോയിരുന്നോ, അപ്പായി വണ്ടി ഓടിച്ചാ.
ഇത് ഇവിടുത്തെ ഒരു ബോട്ട് ഹൗസ് ആണ് കേട്ടോ. ഇപ്പൊ തുടങ്ങിയിട്ടേ ഉള്ളൂ. ചെറിയൊരു ബോട്ട് ഹൗസിന്റെ ഒരു ചെറിയൊരു സെറ്റപ്പ്. പക്ഷെ നമ്മൾ ആ ചവിട്ടുന്ന ടൈപ്പ് ബോട്ടാണ് കേട്ടോ. അവിടെ കുറച്ചെണ്ണം നിർത്തിയിട്ടിട്ടുണ്ട്, ഇവിടെയും കുറച്ചെണ്ണം നിർത്തിയിട്ടുണ്ട് കേട്ടോ. 30 രൂപ എൻട്രി ഫീസ് അങ്ങനെ എന്തോ ഉണ്ട്. പക്ഷെ ഇതിപ്പോൾ ഓപ്പൺ ആയിട്ടില്ല. എത്ര ടൈം വേണമെന്ന് തോന്നുന്നു ഓപ്പൺ ആവാനായിട്ട്. ഇപ്പോൾ ഓപ്പൺ അല്ല. അത് അത്യാവശ്യം കുറച്ചൊരു 4-5 ദിവസം കൊണ്ട് ആയിട്ടേ ഉള്ളൂ, 4-5 ആഴ്ച എന്തോ ആയിട്ടുള്ളൂ കേട്ടോ ഇത് ഓപ്പൺ ആയിട്ട്. ഇതുണ്ടോ മറ്റേ നമ്മുടെ എന്താ പറയുക ഈന്തപ്പനേൻ്റെ കായൊക്കെ ഇത് കേട്ടോ. പിന്നെ അവിടെ ഒരു പാലമൊക്കെ ഉണ്ട്. അവിടെ ആ മരം ഈ വെള്ളത്തിലാണ് സെറ്റ് ചെയ്തേക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ, ആ മരം കാണാനേ. അവിടെ ഒരു അമ്പലത്തിൻ്റെതായ എന്തോ ഒരു ഇതുണ്ട്.
ഈ ബോട്ട് ഹൗസ് ഇവിടെ ഉദ്ഘാടനം കഴിഞ്ഞിട്ട് എത്രയായെന്ന് അറിയാം ancy ക്ക്? ancy 2-3 ആഴ്ചയല്ലേ പറഞ്ഞേ? ആഴ്ചയല്ല, അതിൽ ചെറിയൊരു മാറ്റമുണ്ട്, മാസമാണ്.
മാസാ.
അതായത് 2021 ഫെബ്രുവരി ലാസ്റ്റാണ് ഈ ബോട്ട് ഹൗസ് ഇവിടെ ഉദ്ഘാടനം ചെയ്തേക്കുന്നത്. നമുക്ക് ആ മരത്തിൻ്റെ അങ്ങോട്ട് പോവാം. ആ മരത്തിൻ്റെ അവിടെ എന്തോ ഒരു സംഭവം ഉണ്ട് കേട്ടോ, എന്തോ ചെറിയൊരു അമ്പലത്തിൻ്റെ. നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം കേട്ടോ.
അങ്ങനെ വെള്ളത്തിലേക്ക് മുങ്ങിയിട്ട് മീൻ എടുത്തിട്ട് വരും.
ഇത് കണ്ട വെള്ളം എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ഒരു വികാരമായി തുടങ്ങി. എടി പിടിക്കടി, താഴെ പോ, ഇവിടെ ഗ്യാപ്പാണ്. ഇവിടെയാണ്, ഇവിടുന്നാണ് ഈ ബോട്ടും കാര്യങ്ങളൊക്കെ. ഇത് കണ്ടോ, ഈ കിടക്കുന്നതൊക്കെ മറ്റേ പെഡൽ ബോട്ടാണ് അല്ലേ. അതിൽ നമ്മൾ കൊച്ചിനെ കൊണ്ട് കയറിയാൽ പണി പാളും.
നമുക്ക് പണിയിട്ടു
അപ്പോൾ നമ്മൾ ഇങ്ങോട്ട് കയറിയതിന് ഈ ബോട്ടിന് മാത്രമേ നമുക്ക് ചെറിയൊരു പൈസ വരുന്നുള്ളൂ കേട്ടോ. എൻട്രി ഫീസ് ഇല്ല ancy ഇവിടെ.
ഇല്ല.
ബോട്ട് കയറുന്നതിനാണ് എൻട്രി ഫീസ്. ആഹാ, ഇവിടെ കയറി ബോട്ട് ഹൗസ് മൊത്തം കാണാം അല്ലേ. ശരിക്കും ഇപ്പോഴും പണി മൊത്തം കഴിഞ്ഞിട്ടില്ല.
തുടങ്ങിയിട്ടില്ലെന്ന് തോന്നുന്നല്ലേ?
ഇല്ല, പണികൾ കഴിഞ്ഞോണ്ടിരിക്കുക.
അല്ല, ഇന്ന് തുടങ്ങിയിട്ടില്ല.
എടി ഇതാണോ വേഴാമ്പല്?
എവിടെ? ആ, അത് തന്നെ.
പറന്നും പോയി. ശേ, അതിനെ കാണാൻ പറ്റിയില്ല.
ഇവിടെ ഒരു ബുദ്ധയുടെ ഒരു സ്റ്റാച്ചു ഉണ്ട് കേട്ടോ. മരം ഒരു സ്റ്റാച്ചു ബുദ്ധയുടെയാണ് കേട്ടോ. വലിയ ഇതെന്ത് മരാ? ഇതെന്ത് മരാ?
വലിയൊരു മരം കേട്ടോ. അതിന് ചുറ്റും ഇങ്ങനെ തറയൊക്കെ കെട്ടി സെറ്റ് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. ഈ മരം കളയാതെ സൂക്ഷിച്ചിട്ടുണ്ടല്ലേ?
അത് വെള്ളത്തിന് നടക്കാന്ന് ഓർത്താ.
ആ, നല്ല ഭംഗിയുണ്ട് കാണാൻ.
അവിടെ നിന്ന് ഇങ്ങോട്ടൊരു പാലം ഇട്ടിട്ടുണ്ടെന്നേ ഉള്ളൂ.
പക്ഷെ ഇവിടെ പണിയൊന്നും തീർന്നിട്ടില്ല കേട്ടോ.
ഇല്ല ഇല്ല.
എന്താ
പിന്നെ എവിടെ പോവാ?
അത്ര ക്ലീനൊന്നും അല്ല വെള്ളം. ഇവിടുത്തെ വെള്ളം കുഴപ്പമില്ല, ആ ഭാഗത്തേക്കൊന്നും അത്ര ക്ലീനും കാര്യങ്ങളൊന്നും അല്ല കേട്ടോ വെള്ളം. ഞാനിപ്പോൾ ഫുള്ള് ഓട്ടാണേ. അത്യാവശ്യം വലിയൊരു മരം കേട്ടോ. വെയിലാ കയറണ്ടേ? എന്നിട്ട് തന്നെ ചവിട്ടോ?
അതിൽ കേറാൻ പറ്റില്ല, കൊച്ചിരുന്ന് ചവിട്ടേണ്ടി വരും. വെയിൽ വേണം, വെയിലടിക്കണം.
വെയില് അതല്ല, ഇതിലെ ആളുമില്ലല്ലോ.
ആളില്ല, ആരെയും കാണുന്നില്ല. അവിടെ ആയിരിക്കൂടി, അവിടെ ആയിരിക്കാം.
ആള് അവിടെയാ.
നമുക്ക് അവിടെ ഒന്ന് പോയി നോക്കാം. വാ വാ കുഞ്ഞാ.
ബാ,
അത് അവിടെയാ, അവിടെയാ നീ, അവിടെയാ.
അതിൽ കേറാ ബാ. 2-3 ദിവസമായിട്ട് വെള്ളത്തിൽ കളിക്കാൻ ഭയങ്കര മോഹം. നമുക്ക് കൊണ്ടുപോയിട്ടേ ആ താഴത്തെ തോടുണ്ടല്ലോ, ആ തുണിയൊക്കെ എടുത്തിട്ട് വരാം.
കുളിക്കാല്ലേ?
ഇവളുടെ തുണിയൊക്കെ എടുത്തിട്ട് വരാം.
ആ എന്നാ വാ, നമുക്കിന്ന് നമ്മളിന്ന് കുളിക്കാൻ പോവാന്നേ.
ബാ വാ,
കുറെ കാലം കൂടി ഇന്ന് നമ്മൾ കുളിക്കും.
നമുക്ക് നമ്മുടെ തുണിയൊക്കെ എടുത്തിട്ട് വരാം. വാ.
തുണിയൊക്കെ എടുത്തിട്ട്
നമ്മളിവിടുന്ന് ഒരു തമിഴ്നാടൻ ചായ കുടിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. Valparai ചായ, ഉഴുന്നുവട.
ഉഴുന്നുവടയുണ്ട്.
ഇവിടുത്തേക്ക് സ്പെഷ്യലാണ് ഉഴുന്നുവടയും പരിപ്പ് വടയൊക്കെ.
അത് തമിഴ്നാട്ടിൽ മൊത്തമുള്ള സ്പെഷ്യലാ.
അത് നമ്മുടെ നാട്ടിലല്ല, വെറൈറ്റി ഇല്ലേ. പോയി നോക്കാം അവിടെ എന്തൊക്കെയാ ഉള്ളതെന്ന്.
എന്റെ കൊച്ചിന് വേണ്ടി
ഞങ്ങൾ 2 ചായ, ഒരു ഇത് പരിപ്പ് വടയല്ലേ, പരിപ്പ് വട, ഉഴുന്നുവട. ഉഴുന്നുവടേന് പകുതി ഇവിടെ തിന്നു പോയി കേട്ടോ.
ഇത് ഉള്ളി ബോണ്ട,
മുളക് ഉള്ളി ബോണ്ട, ആ ഉള്ളി ബോണ്ടയാണ് പറഞ്ഞത് കേട്ടോ.
ഉള്ളി ബോണ്ട,
പിന്നെ നമ്മൾ രണ്ടെന്ത് പിന്നെ എന്താ പറഞ്ഞിട്ടേ, രണ്ട് വാഴയ്ക്ക ബജ്ജി.
ബജ്ജി.
വാഴയ്ക്ക ബജ്ജി രണ്ടെണ്ണം പറഞ്ഞിട്ടുണ്ടേ. കുഞ്ഞാറ്റ എങ്ങനെയുണ്ട്? സൂപ്പറാണോ? ആണോ?
കൊച്ചു ഉഴുന്നുവടേൻ്റെ ആളാ.
ഉഴുന്നുവടേൻ്റെ ആളാ. ബജ്ജി വന്നു കേട്ടോ. ഇത് കായ് ബജ്ജിയാ. മുളക് ബജ്ജി ഇവിടെ ഇല്ല. മുളക് ബജ്ജി
ഉണ്ട്, അത് ഓരോ സമയത്തിന്റെ ഉണ്ടാവും.
ആ നല്ല ചൂട് സാധനം കേട്ടോ.
അമ്മാനിക്ക് വേറെ
തണുത്തതുണ്ട്, തണുത്തത് തന്നില്ല, ഞങ്ങൾക്ക് ചൂട് തരാന്ന് പറഞ്ഞിട്ട് ചൂട് തന്നതാ കേട്ടോ.
ഇപ്പൊ ഇട്ടിട്ടേ ഉള്ളു.
ആ പൊള്ളണല്ലേ.
ചെറുതായിട്ട് പൊള്ളി.
ആ എങ്ങനെയുണ്ട്?
ഇതുണ്ടോ? ഇത് തൊലി മൊത്തം കളയൂല. ഇതുണ്ടോ?
ആ പകുതി വെക്കൂലേ.
ഇതാണ് ആ കായ്.
വണ്ടി
അങ്ങനെ ഞങ്ങൾ ചായ കുടിച്ച് വണ്ടിയിൽ കയറി കേട്ടോ. 5 കടിയും 2 ചായയാണ് ഞങ്ങൾ മേടിച്ചത്. നല്ലതായിരുന്നു അല്ലേ?
ആ,
ഉഴുന്നുവടയ്ക്കൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
അത് തമിഴ്നാട്ടിലെ ഒരു ടേസ്റ്റ്.
പരിപ്പ് വടയും ഉഴുന്നുവടയും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ കായ് ബജ്ജി എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല കേട്ടോ.
കായ് ബജി കൊള്ളുകയല്ല.
കായ് ബജ്ജി കൊള്ളത്തില്ല, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. വണ്ടി എന്തിനാ വണ്ടി നിർത്തുന്നേ?
അതായത് നമ്മുടെ നാട്ടിലെ
ജ്യൂസ് കുടിക്കാൻ പറഞ്ഞത്, ജ്യൂസ് കുടിക്കാൻ പറഞ്ഞത് ആ വണ്ടി ഇട്ടിട്ടില്ല.
ജ്യൂസ് മേടിച്ച് തരാന്നേ.
ആണോ? ജ്യൂസ് അങ്ങനെയല്ല, ജ്യൂസ് കുടിക്കാൻ അപ്പായി വണ്ടി നിർത്തിയില്ല. ഞങ്ങൾക്ക് ജ്യൂസ് കുടിക്കണമെങ്കിലും വണ്ടി നിർത്തണം, നിയമങ്ങൾ കൂടുതലാണ്.
ഇവിടുത്തെ പോലീസിന്റെ കയ്യിലുള്ള വണ്ടി കണ്ടോടി?
അമ്പാ
BMWന്റെ ബൈക്ക്. ഇതാണ് പോലീസുകാരൻ ഉപയോഗിക്കുന്നത് ഇവിടെ.
ഉപയോഗിക്കുന്ന വണ്ടി അത് കൊള്ളാം,
അത് പൊളിച്ചല്ലോ. സ്വന്തം വണ്ടി ആയിരിക്കും അല്ലേ?
സ്വന്തം വണ്ടിയായിരിക്കും.
അപ്പൊ നമ്മൾ തിരിച്ചിനി വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. തിരിച്ച് വീട്ടിലേക്ക് പോയിട്ട് എന്താ പരിപാടി?
നമ്മൾ വാൽപ്പാറ സ്പെഷ്യൽ പപ്സ് മേടിച്ചിട്ടുണ്ട്.
അത് കഴിക്കാം അല്ലേ?
അത് നല്ല സൂപ്പ് എഗ് പപ്സ്, ഒരു പ്രത്യേക തരം ഷേപ്പൊക്കെ ഒരു പ്രത്യേക തരാണ്. അതാ ഞാൻ പിന്നെ അത് മേടിക്കാന്ന് വെച്ചേ. അത് നോക്കാലോ.
ഇനി മെയിൻ ആയിട്ടുള്ള ഒരു ടാസ്ക് എന്ന് പറയുന്നത് വണ്ടി ഇവിടെ ഒന്ന് വെക്കുക എന്നുള്ളതാണ് കേട്ടോ. ഇവിടെ വണ്ടി വെക്കുകയാണ്, കാരണം ഇവിടെ ഗ്യാപ്പുകളില്ലാന്ന് കുറേ പ്രാവശ്യം പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ ചേട്ടി അഡ്ജസ്റ്റ് ചെയ്ത് ഇവിടെ വണ്ടി ഒന്ന് വെക്കണം. ഞങ്ങളൊരു പബ്സ് മേടിച്ചുകൊണ്ട് വന്നു കേട്ടോ. പബ്സ് മേടിച്ചുകൊണ്ട് വന്ന് അടുക്കളയിലേക്ക് ചെന്നപ്പോൾ പബ്സ് കാണാനില്ല. അപ്പോൾ അതിവിടെ മോഷണം.
ഇത് വേറൊരു കാര്യം അറിയോ?
സ്വന്തം പൊട്ടിച്ച് സ്വന്തം തിന്നാൻ തുടങ്ങുക.
അല്ല, ഞാനിത് മേടിക്കാനുള്ള കാരണം തന്നെ ഇതിന്റെ ഷേപ്പ് കണ്ടിട്ടാണ് ഞാൻ മേടിച്ചത്.
ഇതൊരു ബോള് പോലെയാണ് ഇരിക്കുന്നത്. ഭാരത് കോഫീന്ന് ഉള്ള സ്ഥലത്തുനിന്ന് വാങ്ങിയതാണ് കേട്ടോ പബ്സ്.
ഇത് കണ്ടാ ഉരുണ്ടിരിക്കുന്നു അല്ലേ?
ഉരുണ്ട് പബ്സ്.
നല്ല ഉണ്ടംപൊരി പോലെ ഇരിക്കുന്നു. നല്ല ചൂട് സാധനം.
എങ്ങനെയുണ്ട് കുഞ്ഞാൻ്റെ പബ്സ്?
കുഞ്ഞാറ്റ റിവ്യൂ പറയട്ടെ, എങ്ങനെയുണ്ട്? ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, അവിടെ തപ്പിയിടല്ലേ കുഞ്ഞാറ്റ.
ഇങ്ങോട്ട് നോക്ക് കുഞ്ഞാൻ്റെ, എങ്ങനെയുണ്ട് കുഞ്ഞാൻ്റെ?
സൂപ്പർ.
സൂപ്പർ. ഉറക്ക പറ, എന്താണ് സൂപ്പറാ?
അത് കേട്ടാ
പാത്രം വേണോ? പപ്സ് തിന്നു കഴിഞ്ഞിട്ടോ. പപ്സിലെ മുട്ടയൊന്നും കാണാനില്ല. ബാക്കിയെല്ലാം ഓപ്പറേഷൻ ചെയ്തോട് വെച്ചിട്ടോ കുഞ്ഞാറ്റ.
ഞാൻ തിന്നോട്ടെ.
അത് റാണിയമ്മേൻ്റെയാണ്, അതവിടെ വെക്കുക.
ഇവിടെ രണ്ട് സൈസ് ഉണ്ടെന്ന്, ഹാഫും ഉണ്ട് ഫുള്ളും ഉണ്ട്.
ആണോ? ഫുള്ളും ഹാഫും ഉണ്ട് അല്ലേ?
അതായത് ഫുൾ മുട്ട വെക്കുന്നുണ്ടെന്ന്.
ആ, എങ്ങനെയുണ്ട്?
ഇത് നമ്മൾ ഹാഫാന്ന് എനിക്ക് തോന്നുന്നത്.
ആ ആണോ?
കൊള്ളാം, സൂപ്പർ സാധനം. ഉള്ളിലേക്ക് എന്നാൽ നമുക്ക് ആ ടേസ്റ്റ് അറിയാൻ പറ്റൂ. നോട്ടെ,
അടിപൊളിയാ.
സൂപ്പർ സാധനം.
ഓക്കേ.
അപ്പം ഞങ്ങളുടെ പപ്സ് തീറ്റ എല്ലാം കഴിഞ്ഞു. ഇതേ ancy ഇവിടെ അടിച്ചു വരും കേട്ടോ. ടീംസ് കുഞ്ഞാറ്റ വന്നിട്ട് ഇവിടെ മൊത്തം പൊടിച്ച് അവിടെ ഇവിടെ മൊത്തം ഇട്ടു. എന്നിട്ട് മൊത്തം കഴിച്ചുമില്ല, മൊത്തം ഇവിടെയൊക്കെ പൊടിച്ചിടുകയും ചെയ്തു കേട്ടോ. ഉള്ളിലത്തെ മുട്ട മാത്രം കഴിച്ച്, മുട്ടയ്ക്ക് വേണ്ടിയല്ലേ,
അവള് തിന്നാ, അവള് മുട്ട പപ്സ് തിന്നാ, മുട്ട തിന്നാ. അന്ന് വീട്ടിൽ നിന്ന് പുഴുങ്ങി കൊടുത്താ തിന്നോ? അത് തിന്നോ.
അതുമില്ല. പിന്നെ Valparai ക്ക് വരുന്നവർ ആകെ രണ്ട് കാര്യമാണ് ശ്രദ്ധിക്കേണ്ടതുള്ളത്. അതായത് ഒന്ന്, നമ്മൾ ചാലക്കുടി വഴിയാണ് റൂട്ട് വരുന്നത്. ആ റൂട്ട് 6 മണിയാകുമ്പോൾ ഫോറസ്റ്റ് അടയ്ക്കും. അതേപോലെ നമ്മുടെ പൊള്ളാച്ചിയിൽ നിന്ന് വരുന്ന വഴി അതൊരു 6 മണി 7 മണിയോടുകൂടി അടയ്ക്കും. അതിൻ്റെ കറക്റ്റ് ടൈം എനിക്കറിയില്ല. പക്ഷേ അവിടെ വേറൊരു കാര്യമുണ്ട്, ബസ്സിനാണ് വരുന്നതെങ്കിൽ പൊള്ളാച്ചിയിൽ നിന്ന് രാത്രി 10 മണി വരെ ബസ്സുണ്ട്. ഇവിടെ 12 മണിക്ക് എത്തുന്നവർ ഇപ്പോൾ വരാം, ഇപ്പോൾ വരാം. പക്ഷേ നമ്മൾ ടൂറിസ്റ്റാണ് വരുന്നതെങ്കിൽ അവിടുന്ന് കയറ്റി വിടില്ല കേട്ടോ. കാരണം ഈ മൃഗങ്ങളൊക്കെ ഇറങ്ങുന്ന വഴി ആയതുകൊണ്ട് ആണ് കയറ്റി വിടില്ലാത്തത്. അപ്പോൾ ഇത്രയും. പിന്നെ വേറൊരു കാര്യം, നമ്മൾ അതായത് സീസൺ ടൈമിലാണ് വരുന്നതെങ്കിൽ റൂമിനൊക്കെ ഇച്ചിരി റേറ്റ് കൂടുതലായിരിക്കും. ഓഫ് സീസൺ ആണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ബാർഗൈനിങ് ചെയ്ത് റേറ്റ് കുറയ്ക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇനിയും പുതിയ വിശേഷങ്ങളായിട്ട് വരുന്നോടം വരെ ബൈ. അടുത്തൊരു വീഡിയോയിൽ കാണാം.